ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ജയ ശ്രീറാം. ഞാനിപ്പോൾ രാമേശ്വരത്താണ് നിൽക്കുന്നത്. ശ്രീ രാമനാഥ സ്വാമി ക്ഷേത്രം. ഇത് പുണ്യപ്രദേശമായിട്ടുള്ള ചാർധാം സ്ഥലങ്ങളിലൊന്നാണ്. ചാർധാം ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ ബദ്രീനാഥ്, ദ്വാരക, പുരി ജഗന്നാഥ്, പിന്നെ ഈ രാമേശ്വരം ക്ഷേത്രമാണ്. ഈ രാമേശ്വരം ക്ഷേത്രത്തിൽ 12 ജ്യോതിർലിംഗത്തിൽ ഒരു ജ്യോതിർലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വാരണാസിയിലേക്കുള്ള യാത്ര ഇവിടെ രാമേശ്വരത്ത് വന്നില്ലെങ്കിൽ പൂർണ്ണമാവില്ല എന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രത്തിലാണ്, ഈ രാമേശ്വരം ക്ഷേത്രത്തിലാണ് ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും നീളമുള്ള ഇടനാഴി ഉള്ളത് എന്നാണ് പറയുന്നത്. ഈ രാമേശ്വരത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതെയാവും എന്നാണ് പറയുന്നത്. ഈ രാമേശ്വര ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ശ്രീരാമൻ ശ്രീലങ്കയിൽ പോയിട്ട് സീതാദേവിയെ രക്ഷിക്കാനായിട്ട് രാവണനെ വധിച്ചല്ലോ. അങ്ങനെ ഒരുപാട് യുദ്ധങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ശ്രീരാമന്റെ ആ പാപങ്ങളൊക്കെ ഇല്ലാതാവാനായിട്ട് ശ്രീരാമൻ ശിവനെ പ്രാർത്ഥിക്കുകയാണ്. ആ പാപങ്ങളൊക്കെ ഇല്ലാതാവാനായിട്ട് ശിവനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ലിംഗം വേണമല്ലോ. അപ്പോൾ ആ ലിംഗത്തിനായിട്ട് ശ്രീരാമൻ ഹനുമാനോട് പറയുകയാണ്. അപ്പോൾ ഹനുമാൻ അത് കേട്ട് ഹിമാലയത്തിൽ പോയി, കൈലാസത്തിൽ പോയി ജ്യോതിർലിംഗം, ആ ലിംഗം എടുത്തിട്ട് വരികയാണ്. അപ്പോൾ പ്രതിഷ്ഠയ്ക്കായിട്ടൊരു സമയം ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പ്രതിഷ്ഠാ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹനുമാനെ ആണെങ്കിൽ കാണാനുമില്ല. അപ്പോൾ സീതാദേവി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, സീതാദേവി ഇവിടെ അടുത്തുള്ള ഒരു നദിയുടെ ഒരു തീർത്ഥത്തിന്റെ അടുത്തുള്ള മണ്ണ് ഉപയോഗിച്ചിട്ട് ആ മണ്ണ് കൊണ്ടൊരു ലിംഗം ഉണ്ടാക്കുകയാണ്. അങ്ങനെ ആ ലിംഗം പ്രതിഷ്ഠാ സമയത്ത് പ്രതിഷ്ഠിക്കുന്നു. ലിംഗം എടുക്കാൻ പോയ ഹനുമാൻ തിരിച്ചു വന്നപ്പോഴേക്കും പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണുകയാണ്. അപ്പൊ ഹനുമാന് ഇത് കാണുമ്പോൾ സങ്കടമാവും. കാരണം താൻ വരുന്നതിന് മുമ്പ് ലിംഗം പ്രതിഷ്ഠിച്ചുവല്ലോ എന്ന് ഓർക്കുമ്പോൾ ഹനുമാൻ ഒരുപാട് സങ്കടമാവും. അപ്പോൾ ശ്രീരാമൻ ഹനുമാനോട് പറയും, നീ പേടിക്കണ്ട, നിന്റെ ലിംഗം ഈ സീതാദേവി ഉണ്ടാക്കിയിരിക്കുന്ന ആ ലിംഗത്തിനടുത്ത് തന്നെ പ്രതിഷ്ഠിക്കാം. ആ ലിംഗത്തിനായിരിക്കും ആദ്യം ഏറ്റവും മുഖ്യമായിട്ടുള്ള കർമ്മങ്ങളും ഒക്കെ നടക്കുക എന്ന് പറഞ്ഞിട്ട് ആ ശ്രീരാമൻ, ആ ഭഗവാൻ തന്റെ ഭക്തന് ആദ്യ സ്ഥാനം കൊടുക്കുകയാണ്. അപ്പൊ ആ ലിംഗമാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠയായിട്ട് വരുന്നത്. പിന്നെ രാമേശ്വരത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ 64 തീർത്ഥങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. സ്കന്ദപുരാണ പ്രകാരം 24 എണ്ണാണ് അതിൽ ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. അപ്പൊ ഈ രാമേശ്വര ക്ഷേത്രത്തിന് ഉള്ളിൽ 22 എണ്ണാണ് ഉള്ളത്. അതിനതിന്റെതായ ഓരോ പ്രാധാന്യങ്ങളുണ്ട്. നമുക്ക് ഉള്ളിൽ ഒരു ചെറിയ ചെറിയ കിണറിലും ടാങ്കിലും ഒക്കെയാണ് അത് ശേഖരിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്ന് നമുക്കതിൽ ആ വെള്ളം ഉപയോഗിച്ച് കുളിക്കാനായിട്ട് സാധിക്കും.
അത് വളരെ നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതായി നമുക്ക് ഒരുപാട് ഐശ്വര്യങ്ങളൊക്കെ വരുമെന്നാണ് പറയുന്നത്. അതിന് ഓരോ തീർത്ഥത്തിനും ഓരോ പ്രത്യേകത ഉണ്ട് എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള വേറെ പ്രധാനപ്പെട്ട തീർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ അഗ്നി തീർത്ഥമുണ്ട്. ആ അഗ്നി തീർത്ഥം ആ സ്ഥലത്താണ് നമ്മൾ ബലിതർപ്പണം, നമ്മുടെ പിതൃക്കൾക്കൊക്കെ ആയിട്ടുള്ള ബലിതർപ്പണം ചെയ്യുന്നത് നമ്മൾ ആ അഗ്നി തീർത്ഥത്തിലാണ്. പിന്നെ ജഡായു തീർത്ഥമാണുള്ളത്. ആ ജഡായു തീർത്ഥത്തിലാണ് ജഡായു സീതാദേവിയെ രാവണൻ്റെ അടുത്ത് നിന്ന് രക്ഷിക്കാനായിട്ട് യുദ്ധം ചെയ്ത കാര്യമൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ആ ജഡായു രാവണനുമായിട്ട് പോരുന്ന സമയത്ത് ജഡായുവിന് ഓരോ ഇത് പരിക്കുകളൊക്കെ സംഭവിക്കും. അങ്ങനെ ജഡായുവിൻ്റെ ചിറക് മുറിഞ്ഞ് ജഡായു വീഴുന്ന സ്ഥലമാണ് ഈ ജഡായു തീർത്ഥം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് വേറെ പ്രധാനപ്പെട്ട വില്ലുണ്ടി എന്ന് പറഞ്ഞൊരു തീർത്ഥമുണ്ട്. ആ തീർത്ഥത്തിലാണ് ശ്രീരാമൻ സീതാദേവിയുടെ ദാഹം തീർക്കാനായിട്ട് ആ തീർത്ഥത്തിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ടെന്ന് പറയുന്നത്. വില്ല് ഊന്തി എന്ന് പറഞ്ഞാൽ വില്ല്, ശ്രീരാമൻ്റെ വില്ല് ആ തീർത്ഥത്തിലും താഴത്തോട്ട് മുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതാണ് വില്ലൂന്തി. അങ്ങനെ ഒരുപാട് വേറെ ഹനുമാൻ തീർത്ഥം, ലക്ഷ്മണ തീർത്ഥം, അങ്ങനെ ഒരുപാട് വേറെ പ്രധാനപ്പെട്ട തീർത്ഥങ്ങൾ ഉണ്ട്. അപ്പൊ ഈ 22 തീർത്ഥങ്ങൾക്കും ഓരോരോ പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ചെറുതായിട്ട് ഇതിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ഗുണങ്ങളും ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തേത് മഹാലക്ഷ്മി തീർത്ഥമാണ്. ആ മഹാലക്ഷ്മി തീർത്ഥം ഐശ്വര്യം നമുക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത് ആ തീർത്ഥത്തിൽ കുളിച്ചാൽ. പിന്നെയുള്ളത് സാവിത്രി തീർത്ഥം, ഗായത്രി തീർത്ഥം, സരസ്വതി തീർത്ഥം. ഈ 3 തീർത്ഥങ്ങളിൽ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുമെന്നാണ് പറയുന്നത്. പിന്നെയുള്ളത് സേതുമാധവ തീർത്ഥമാണ്. ആ തീർത്ഥത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നമ്മുടെ മനഃശുദ്ധിയും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പിന്നെ ഗന്ധമാദന തീർത്ഥമാണുള്ളത്. അതിൽ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദാരിദ്ര്യമോചനവും ഐശ്വര്യവും ബ്രഹ്മഹത്യാ മോചനവും ബ്രാഹ്മണരെ കൊല്ലുന്നതിൽ നിന്നുള്ള പാപത്തിൽ നിന്ന് മോചനവും നമുക്ക് ലഭിക്കും. പിന്നെയുള്ള ഗവാക്ഷ തീർത്ഥമാണ്. അത് നമുക്ക് നരകത്തിൽ നിന്ന് മോചനം, നരകമോചനമാണ് അതിൻ്റെ ഗുണം. പിന്നെ ഗവായ തീർത്ഥം, അത് മോക്ഷപ്രാപ്തി നമുക്ക് ലഭിക്കും. പിന്നെ നളതീർത്ഥമുണ്ട്. അത് നമുക്ക് സ്വർഗപ്രാപ്തിയും സൂര്യ തേജസ്സും ലഭിക്കും. പിന്നെയുള്ള നിള തീർത്ഥാണ്. അത് നമുക്ക് യാഗഫലവും അഗ്നിയോഗ പദവിയും ലഭിക്കുന്നു. പിന്നെയുള്ള ശംഖ തീർത്ഥാണ്. അത് ഒരു മുനിയുടെ നന്ദികേടിനുള്ള പാപം തീരാനായി ആ മുനി അവിടെ സ്നാനം ചെയ്തപ്പോൾ ആ മുനിയുടെ ആ പാപം ഇല്ലാതായി എന്നാണ് പറയുന്നത്. പിന്നെയുള്ള ചക്ര തീർത്ഥാണ്. അത് സൂര്യന് സ്വർണഹസ്തം ലഭിക്കാനായി സൂര്യൻ ആ തീർത്ഥത്തിലാണ് സ്നാനം ചെയ്തത് എന്നാണ് പറയുന്നത്. പിന്നെയുള്ളത് ബ്രഹ്മഹത്യ വിമോചന തീർത്ഥാണ്. നമുക്ക് പേരിൽ നിന്ന് തന്നെ അറിയാൻ പറ്റും, ബ്രഹ്മഹത്യയിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുന്ന തീർത്ഥാണ്. പിന്നെയുള്ളത് സൂര്യതീർത്ഥവും ചന്ദ്രതീർത്ഥവും ഉണ്ട്. അത് രണ്ടും നമുക്ക് ത്രികാല ജ്ഞാനവും ആഗ്രഹ സഫലീകരണവുമാണ് നമുക്ക് ലഭിക്കുക. പിന്നെയുള്ളത് ഗംഗാ തീർത്ഥവും യമുനാ തീർത്ഥവും ഗയാ തീർത്ഥവുമാണ്. ഇത് മൂന്നിലും കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജ്ഞാന ലാഭമാണ് ലഭിക്കുന്നത്. പിന്നെയുള്ളത് ശിവതീർത്ഥാണ്. അതും അതിൽ സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രഹ്മഹത്യയിൽ നിന്ന് മോചനം ലഭിക്കുന്നു. പിന്നെയുള്ളത് സത്യമിത്ര തീർത്ഥമാണ്. അത് നമുക്ക് ശാപമോക്ഷം ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെയുള്ളത് സർവ്വതീർത്ഥാണ്. നമ്മുടെ ശാരീരികമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കും ഈ സർവ്വതീർത്ഥത്തിൽ സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ. അവസാനമായി വരുന്നത് കോടി തീർത്ഥാണ്. ആ കോടി തീർത്ഥം ശ്രീകൃഷ്ണൻ തൻ്റെ അമ്മാവനായിട്ടുള്ള കംസനെ വധിച്ചപ്പോൾ ഉണ്ടായ പാപത്തിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ട് കുളിച്ച് സ്നാനം ചെയ്ത തീർത്ഥമാണെന്നാണ് പറയുന്നത്. ആ തീർത്ഥത്തിൽ നമുക്ക് കുറച്ച് അളവിലുള്ള വെള്ളം മാത്രമേ കിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിനും നമുക്ക് ഒരു ബക്കറ്റോളം കിട്ടുന്ന സമയത്ത് നമുക്ക് ഈ അവസാന തീർത്ഥമായിട്ടുള്ള കോടി തീർത്ഥത്തിൽ നിന്നാകെ കുറച്ച് വെള്ളം മാത്രമാണ് ലഭിക്കുന്നുള്ളൂ. ഇത് ഈ ഓരോ തീർത്ഥത്തിൻ്റെ വെള്ളത്തിനും ഓരോ സ്വാദാണെന്നാണ് പറയുന്നത്. അങ്ങനെ അവസാനം രാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ രാമേശ്വരത്ത് നിന്ന് ഞാൻ യാത്രയാവാണ്. എല്ലാവർക്കും ആ രാമേശ്വരൻ്റെ, ആ രാമൻ്റെയും ശിവന്റെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണം. ജയ ജയ ശ്രീറാം.